أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لكم دينكم ولي دين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കാഫിറൂന്റെ ഏഴാമത്തെ വചനമാണ് ഓതിക്കേൾപ്പിക്കപ്പെട്ടത്. അതിൻ്റെ അർത്ഥം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതവും. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും കേൾപ്പിച്ചു വരികയാണ്. ഈ സൂറത്തിൻ്റെ ആദ്യ ആയത്തുകളിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അദ്ദേഹത്തെ പിൻപറ്റുന്നവരോടുമായി അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് അവിശ്വാസികളുമായി ഒരുമിച്ച് ആരാധനാകർമ്മങ്ങളിൽ പങ്കെടുക്കുക എന്നത് അസാധ്യമാണ് എന്ന് വിളംബരപ്പെടുത്തുക. അതായത് ആരാധനാകർമ്മങ്ങളിൽ മുസ്ലിങ്ങൾക്ക് അവിശ്വാസികളുമായി ഐക്യപ്പെടുക എന്നത് അസാധ്യമാണ്. എന്നാൽ ഈ വിളംബരം, ഈ പ്രഖ്യാപനം, അത് ഏതെങ്കിലും തരത്തിലുള്ള ശത്രുത കാരണമോ കുഴപ്പമുണ്ടാക്കുന്നതിനോ അല്ല, മറിച്ച് അതിൻ്റെ കാരണം ഈ ആയത്തിൽ അള്ളാഹു വിശദീകരിക്കുകയാണ്. പറയുന്നു, ലക്കും ദീനുക്കും വലിയ ദീൻ. അതായത് കാഫരിങ്ങ കാഫിരിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദീൻ ആരാധനാകർമ്മങ്ങൾക്കായുള്ള ഒരു രീതി അവർക്ക് വേണ്ടി നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അദ്ദേഹത്തെ പിൻപറ്റുന്നവർക്കും അവരുടെ ദീൻ ഇബാദത്തിന് വേണ്ടി, ആരാധനാകർമ്മങ്ങൾക്ക് വേണ്ടി ഒരു രീതി നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഈ രണ്ട് രീതികളും പരസ്പരം അജഗജാന്തരമുള്ളതിനാൽ അവർ രണ്ടുപേർക്കും ഇബാദത്തിൻ്റെ കാര്യത്തിൽ, ആരാധനയുടെ കാര്യത്തിൽ ഏകോപിക്കുക എന്നത് അസാധ്യമാണ്. ഈ സൂറത്തിൻ്റെ ആദ്യ ആയത്തുകളിൽ അടിസ്ഥാനപരമായ ഒരു തീരുമാനത്തെക്കുറിച്ച് പ്രഖ്യാപിക്കുമ്പോൾ ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രഖ്യാപനത്തിൻ്റെ കാരണം അള്ളാഹു വിവരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആരാധനാകർമ്മങ്ങളിൽ പരസ്പരം ഏകോപിച്ച് മുന്നോട്ടു പോകാൻ സാധ്യമല്ല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായും ഈ പ്രഖ്യാപനത്തിന് എന്താണ് കാരണമെന്ന് ചോദിക്കപ്പെടാവുന്നതാണ്. അത് വ്യക്തിവൈരാഗ്യമോ കലഹമോ ആണോ ഈ പ്രഖ്യാപനത്തിന് നിദാനം എന്ന് ചോദിക്കപ്പെടാവുന്നതാണ്. അതിനാൽ അള്ളാഹു മറുപടി നൽകിക്കൊണ്ട് പറയുന്നു, ലക്കും ദീനുക്കും വലിയ ദീൻ. അതായത് മുസ്ലിങ്ങളുടെയും കാഫിരീങ്ങളുടെയും ആരാധനാ രീതികൾ തമ്മിൽ വളരെ വലിയ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് തന്നെ, രണ്ടും വിപരീത ദിശകളിലായതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും ഐക്യം ആരാധനയുടെ കാര്യത്തിൽ അസാധ്യമാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ദീൻ എന്ന പദത്തിന് പതിനൊന്ന് അർത്ഥങ്ങളാണുള്ളത്. ഈ ആയത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പതിനൊന്ന് അർത്ഥങ്ങളും ഇവിടെ അനുയോജ്യമായി വരുന്നു. ഈ അർത്ഥങ്ങളെ നാം ഉൾക്കൊള്ളിക്കുമ്പോൾ ഈ വിഷയം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ അത് സഹായ സഹായകമാകുകയും ചെയ്യുന്നു. ദീൻ എന്ന പദത്തിന് അനുസരണം, ആരാധനാ രീതി, ഭരണാധികാരം, ആളുകളോടുള്ള പെരുമാറ്റ രീതി, ഉപായം, ജമാഅത്ത് വ്യവസ്ഥ, തിന്മകളിൽ നിന്നും രക്ഷപ്പെടുക, അനുസരണയിൽ നിന്നും പുറത്തു പോവുക, അവസ്ഥ, ഉന്നതമായ പ്രതാപം, സ്വഭാവം എന്നിങ്ങനെയെല്ലാം അർത്ഥങ്ങളുണ്ട്. അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഹുസൂർ പറയുന്നു, ദീനിൻ്റെ ഒന്നാമത്തെ അർത്ഥം അനുസരണ എന്നതാണ്. ഈ അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന ആയത്തിൻ്റെ ആശയം നിങ്ങളുടെയും ഞങ്ങളുടെയും അനുസരണയുടെ രീതികളും അടിസ്ഥാനങ്ങളും തമ്മിൽ വലിയ അന്തരമുള്ളത് കൊണ്ട് തന്നെ എനിക്ക് നിങ്ങളുടെ ആരാധ്യരെയോ നിങ്ങൾക്ക് എൻ്റെ ആരാധ്യനെയോ അനുസരിക്കുക എന്നത് ഒരിക്കലും സംഭവ്യമല്ല. കാരണം വിശുദ്ധ ഖുർആനിൽ എപ്രകാരമാണ് മുസ്ലിങ്ങൾ അനുസരണം പുലർത്തേണ്ടത് എന്ന് വിവരിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, ഫ ഇലാഹുക്കും ഇലാഹും വാഹിദും ഫലഹു അസ്ലിമു. അതായത് നിങ്ങളുടെ ആരാധ്യൻ അത് ഏക ആരാധ്യനാണ്, അവനെ മാത്രം നിങ്ങൾ അനുസരിക്കുക. അപ്പോൾ ചോദ്യം ഉയരാവുന്നതാണ്, എങ്ങനെയാണ് അനുസരണം പുലർത്തേണ്ടത്? കാരണം അള്ളാഹു നേരിട്ട് ഇറങ്ങി വന്നുകൊണ്ട് നമുക്ക് ഹിദായത്ത് നൽകുകയല്ല ചെയ്യുന്നത്. അള്ളാഹുവിനെ നമുക്ക് എങ്ങനെ ലഭിക്കും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇതിനുള്ള മറുപടി വിശുദ്ധ ഖുർആൻ പറയുന്നത്, അവൻ സമയാസമയങ്ങളിൽ പ്രവാചകന്മാരെ അയച്ചുകൊണ്ട് തൻ്റെ കൽപ്പനകൾ നടപ്പിലാക്കുന്നു എന്നതാണ്. പ്രവാചകന്മാരെ ആര് അനുസരിക്കുന്നുവോ അവർ അള്ളാഹുവിനെ അനുസരിക്കുന്നത് പോലെയാണ്. അള്ളാഹു പറയുന്നു, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹ്. അതുപോലെ ഖുൽ അത്തീഉല്ലാഹ വർ റസൂൽ.
അതായത് അള്ളാഹു പറയുന്നു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ, പറയുക നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നെ പിന്തുടരുക. അതായത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുക. അങ്ങനെ ചെയ്യുമ്പോൾ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും. വീണ്ടും പറയുന്നു, ഖുൽ അത്തിയുല്ലാഹ വർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുക. അതായത് ഈ ആയത്തിൻ്റെ ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അള്ളാഹുവിനെ അനുസരിക്കുക എന്നത് റസൂലിൻ്റെ അനുസരണയിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നാണ്. അതിനാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിരിക്കുന്ന അധ്യാപനങ്ങളെ അനുസരിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുമ്പോൾ മാത്രമേ അള്ളാഹുവിനെ അനുസരിക്കുന്നതായിത്തീരുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മുസ്ലിങ്ങളും അവിശ്വാസികളും ആരാധനയുടെ കാര്യത്തിൽ എങ്ങനെയാണ് ഒരുമിച്ച് പങ്കെടുക്കുക അല്ലെങ്കിൽ ഐക്യപ്പെടുക എന്നത് അതൊരിക്കലും സംഭവ്യമല്ല. അതാണ് ഈ ആയത്തുകളിൽ അള്ളാഹു പറയുന്നത്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.